നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലെ ഒരു സമാധി, ഗോപൻ സ്വാമി എന്ന ആൾ സമാധിയായി അദ്ദേഹം മരണപ്പെട്ടു എന്ന് പറയാൻ പാടില്ല എന്ന് മക്കൾ പറയുന്നു, രണ്ട് ആൺമക്കൾ പറയുന്നു, ഭാര്യ പറയുന്നു. അങ്ങനെ കേരളം കേട്ട ഒരു പുതിയൊരു സമാധി നമ്മൾ പലതും കണ്ടുകൊണ്ടിരിക്കുന്നു കേരളത്തിലെ നരബലി, അതുപോലെ തന്നെ ജിന്നുമ്മ, അങ്ങനെ ഇതാ ഒരു സമാധിയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരാഴ്ച നീണ്ടു നിന്ന ഈ സമാധി പ്രശ്നം, അല്ലെങ്കിൽ നമ്മുടെ ഒരു മതത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട്, മത ആചാരത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് അതിലെ ജനങ്ങളെ അറിയിക്കാതെ, അയൽവാസികളെ പോലും അറിയിക്കാതെ വയസ്സായ ഒരാളുടെ ഗോപൻ എന്ന സ്വാമിയുടെ ആ മൃതശരീരത്തെ മകനായ ഒരാൾ അടക്കി അല്ലെങ്കിൽ ഒരു സ്ലാബിനകത്ത് വെച്ചു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ടായി. നാട്ടുകാരായ അയൽവാസികൾ അവർ കേസ് കൊടുത്തു, ഇന്ന ആളെ ഗോപൻ സ്വാമിയെ കാണുന്നില്ല എന്ന് പറഞ്ഞ് മിസ്സിംഗ് കേസാണ് സ്റ്റേഷനിൽ കൊടുത്തത്. DYSP ഇടപെട്ടു, കലക്ടർ ഇടപെട്ടു, അവസാനം കോടതി ഇടപെട്ട് പറഞ്ഞു. അവരോട് ചോദിച്ചു എവിടെയാണ് ഡെത്ത് സർട്ടിഫിക്കറ്റ്? ആ ചോദ്യത്തിൽ അവർക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് അതൊരു മരണമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ മക്കൾ രംഗത്തിറങ്ങി. സമാധി ചെയ്യാൻ സഹായിച്ച ആ ചങ്ങാതി ചോദിക്കുന്നു, ഇതിന് പ്രശ്നക്കാർ ഞങ്ങൾക്ക് ആരാണെന്നറിയാം, അത് മുസ്ലിങ്ങളാണ് എന്ന് മതത്തിന്റെ പേരിലേക്കാക്കി മാറ്റി മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചു. മാത്രമല്ല കേസ് കൊടുത്ത മധുസൂദനനും അതുപോലെ തന്നെ യേശുദാസും എന്ന് പറയുന്ന ആൾക്കാർക്ക് ഞങ്ങളുടെ വ്യക്തി വൈരാഗ്യമുണ്ട്, ഞങ്ങൾ സ്ഥലത്തർക്കമുണ്ട്, അതുകൊണ്ട് അവർ പറയുന്നതൊന്നും ഞങ്ങൾ വിശ്വസിക്കുകയില്ല, ഈ സമാധി സ്ഥലത്തിനെ തൊടാൻ പോലും സമ്മതിക്കുകയില്ല, കോടതി ഇടപെട്ടാലും ഞങ്ങൾ പ്രശ്നമുണ്ടാക്കുമെന്നുള്ള വീമ്പ് വരിച്ചതിലൊക്കെ അവസാനം ഇന്നൊരു സമാപനമായി. അവസാനം കോടതി പറഞ്ഞതിനനുസരിച്ച് ഈ സമാധിയിടത്തിനെ പൊളിച്ചുകൊണ്ട് ആ മൃതശരീരം പുറത്തേക്കെടുത്തു, ഫോറൻസിക് പരിശോധനയ്ക്ക് പോയി. അങ്ങനെ ഇന്നായിട്ട് അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിൻ്റെ റിപ്പോർട്ട് വരും. കൃത്യമായി എങ്ങനെയാണ് മരണപ്പെട്ടത്, അത് ഒരു സമാധിയാണോ അല്ലെങ്കിൽ സാധാരണ മരണമാണോ അല്ലെങ്കിൽ അതൊരു കൊലപാതകമാണോ എന്നൊക്കെ നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. അതുകൊണ്ട് നമ്മൾ ഇതിനൊക്കെ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ മതം വിശ്വാസം നമുക്ക് എല്ലാവർക്കുമുണ്ട്. അതിനെ ആ മതത്തിൻ്റെ പേരിലല്ലാത്ത പല കാര്യങ്ങളും ചെയ്ത് ഇല്ലാത്ത കാര്യങ്ങളെ അന്ധവിശ്വാസമായി കൂടുതൽ വിശ്വസിച്ചുകൊണ്ട് ചില കാര്യങ്ങൾക്ക് അത് ഉപയോഗപ്പെടുത്തുന്നു, സാമ്പത്തികമായി ഉപയോഗപ്പെടുത്തുന്നു, ചിലർ അതിനെ വിശ്വസിക്കുന്നു, ചിലർ അമിതമായി വിശ്വസിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ചില തെറ്റുകൾ മതത്തിൻ്റെ മറയാക്കി പിടിക്കുന്നു. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നരബലി കണ്ടതാണ്, ഇപ്പോൾ ഇതാ ഒരു സമാധിയും കാണുന്നു. അപ്പൊ ഇത് നമുക്കൊക്കെ ആശ്വസിക്കാനുള്ളത് നമ്മുടെ ഭരണഘടന, ഇന്ത്യയുടെ ഭരണഘടന, അതനുസരിച്ച് നമ്മുടെ കോടതികളൊക്കെ ഉണ്ട്. നമ്മുടെ സ്റ്റേറ്റ്സ് നമുക്ക് ഓരോ പൗരനും നമുക്ക് സംരക്ഷണം നൽകുന്ന, അല്ലെങ്കിൽ മരണപ്പെട്ടാൽ ഇങ്ങനെയൊക്കെ സർട്ടിഫിക്കറ്റ് എടുക്കണം, അതിനെ ജനങ്ങൾക്ക് അറിയിക്കണം, അല്ലാതെ ഒളിച്ചുകൊണ്ട് ഒരാളുടെ മരണത്തെ മറവ് ചെയ്യാനോ കത്തിക്കാനോ പാടില്ല എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് നമ്മുടെ മതത്തിൽപ്പെട്ട ഉസ്താദുമാർ, അതുപോലെ തന്നെ അച്ഛന്മാർ അല്ലെങ്കിൽ സന്യാസിമാർ, അവർ വിശിഷ്ട വ്യക്തികളായിരിക്കും. അവർക്ക് ചിലപ്പോൾ അദൃശ്യമായ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം, അവരുടെ മരണമൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കാമെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ആ മരണപ്പെടുന്ന ദിവസങ്ങൾ ആൾ ചുറ്റുമുണ്ടായിരിക്കും, അവർക്ക് ചിരിച്ചുകൊണ്ട് മരണപ്പെടും. അതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ആ മരണപ്പെട്ട വ്യക്തിയെ ആരും കാണിക്കാതെ നമ്മൾ മറവ് ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്താൽ തന്നെ അതൊരു പ്രശ്നമായി മാറും. അപ്പോൾ ഇന്ത്യൻ നിയമം പറയുന്നത് പോലെ അതിനൊരു മരണ സർട്ടിഫിക്കറ്റ് റെഡിയാക്കണം, അല്ലെങ്കിൽ മരണം രജിസ്റ്റർ ചെയ്യണം, ജനിച്ചാൽ രജിസ്റ്റർ ചെയ്യണം, മരിച്ചാൽ രജിസ്റ്റർ ചെയ്യണം, അങ്ങനെയൊക്കെ നിയമങ്ങളുണ്ട്. അല്ലാതെ അതിനെ മതവൽക്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു മതത്തിനെ അതിനെ പ്രതികളാക്കി മുസ്ലിങ്ങളാണ് പ്രശ്നക്കാരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ വഴിതിരിച്ചു വിടുന്ന, അതിന് കൂട്ടുനിൽക്കുന്ന രാഷ്ട്രീയക്കാർ ഒരു സന്തോഷകരമായ കാര്യമുണ്ട്. ഹിന്ദു ഐക്യവേദി ഇതിൽ ഇടപെട്ടില്ല, അവർ നിയമത്തിന്റെ വഴിക്ക് എന്ന് പോകട്ടെ എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്കൊക്കെ സന്തോഷമായ കാര്യം. ഏതൊരു മതത്തിൽപ്പെട്ടവരും അവർ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ നിയമം എന്താണോ പറയുന്നത് ആ നിയമത്തിനാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ ഈ മതം പിടിച്ചുകൊണ്ട് കുറ്റകൃത്യം ചെയ്യുന്നവരുടെ എണ്ണം നമ്മുടെ കേരളത്തിൽ കൂടും. നമ്മുടെ കേരളമായതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മുടെ കേരളം കൃത്യമായി ഇടപെടുന്ന ഇവിടെയുള്ള വിദ്യാഭ്യാസപരമായ ജനങ്ങൾ ഇടപെട്ടത് കൊണ്ട് ഇതൊരു കൃത്യമായി നമുക്ക് നിയമത്തിൻ്റെ വഴിക്ക് പോകാൻ പറ്റി. ഇനി നമുക്ക് മനസ്സിലാക്കാം എന്താണ് ഈ ഗോപൻ സ്വാമിക്ക് നടന്നത്, അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് നമുക്ക് ഭരണഘടന പറയുന്നത് പോലെ അനുസരിച്ച് ജീവിക്കുന്ന, നിയമം അനുസരിക്കുന്ന നല്ലവരായ പ്രബുദ്ധരായ ജനങ്ങളായി മാറാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.